ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അതിന് കഴിയും. കാരണം ഈസാ നബി അലൈഹി സ്വലാം അല്ലെങ്കിൽ തന്നെ ജനനം മുതൽ ആ രീതിയിലൂടെ അത്ഭുതങ്ങളുടെ രാജാവാണ്. 1000 വർഷം പഴക്കമുള്ള ഒരു ഖബറിന്റെ അടുത്തേക്ക് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു ചെന്നു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ഭാഗത്ത് രണ്ടറക്കഴത്ത് നിസ്കരിച്ചു. എന്നിട്ട് അള്ളാഹുലേക്ക് ദുആ പടച്ചവനെ,
അള്ളാഹുവേ, പടച്ചവനെ, 1000 വർഷം പഴക്കമുള്ള ഈ ഖബറിന്റെ അകത്ത് നിന്ന് എന്നോടൊപ്പം യാത്ര ചെയ്യുന്ന എന്റെ പ്രിയപ്പെട്ട അനുയായികളുടെ സമാധാനത്തിന് വേണ്ടി ആ ഖബറിന്റെ അകത്ത് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന മനുഷ്യനെ ഒന്ന് പുറത്തു കൊണ്ടുവരുമോ അല്ലാ?
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം
നിസ്കാരത്തിന് ശേഷം പടച്ചവനോട് ദുആ ചെയ്യുകയാണ്. എന്നിട്ടാ ഖബറിന്റെ മുമ്പിലേക്ക് പോയി നിൽക്കുകയാണ്.
കൂടെ വന്ന അനുയായികൾ
മുഴുവനും അത്ഭുതത്തോടെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നോക്കി നിൽക്കുകയാ. മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം ആ ഖബറിന്റെ മുകളിലേക്ക് കൈവച്ചിട്ട് പറയുന്നു, അല്ലാ, എന്റെ പ്രിയപ്പെട്ട അനുയായികളുടെ ആഗ്രഹം ഞാൻ നിന്നോട് പറഞ്ഞു, പടച്ചവനെ, ഇവരെ ഒന്ന് ഖബറിന്റെ അകത്തിരുന്ന് പുറത്തു കൊണ്ടുവരണമല്ല. കുറച്ചു കഴിഞ്ഞപ്പോഴതാ ഖബറിന്റെ അകത്തിരുന്ന് അത്ഭുതമേ, മഹാത്ഭുതമേ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറയുന്ന കിതാബുകളില് അഭിപ്രായ വ്യത്യാസമില്ലാതെ രേഖപ്പെടുത്തിയിരിക്കുന്ന മഹാത്ഭുതമായ ചരിത്രമാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിലേക്ക് 1000 വർഷം മുമ്പ് ഖബറടക്കപ്പെട്ട ഒരു മനുഷ്യനാ ഖബറിന്റെ അകത്തിരുന്ന് എഴുന്നേറ്റ് വരികയാണ്.
ജനങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പ് നിൽക്കുന്ന ജനങ്ങൾ
ആശ്ചര്യഭരിതരായി പോയി. അവർ പറയുന്നു, നബിയേ, ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇതൊരു മണ്ണാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അടക്കം ചെയ്യപ്പെട്ട ഈ മയ്യത്ത് മണ്ണിനോട് ചേർന്ന് പോയിട്ടുണ്ടാകുമല്ലോ. അങ്ങയുടെ അത്ഭുത കഴിവ് കൊണ്ട്, മോജിസത്ത് കൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ മയ്യത്തെ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും എന്നാ മയ്യത്ത് പറഞ്ഞപ്പോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അനുയായികളോട് ചോദിക്കുകയാ, നിങ്ങൾക്ക് എന്തെങ്കിലും ഈ മയ്യത്തിനോട് ചോദിക്കാനുണ്ടോ? എന്തെങ്കിലും ഈ മയ്യത്തിനോട് നിങ്ങൾക്ക് ചോദിക്കാനുണ്ടോ? ആ സമയത്തതാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ജനങ്ങൾ പറയുന്ന, നബിയേ, ഒരു ചോദ്യം ഞങ്ങളാ മയ്യത്തിനോട് ചോദിച്ചോട്ടെ, ഞങ്ങളാ മയ്യത്തിനോട് ചോദിച്ചോട്ടെ എന്ന് വെളുത്ത മണൽ വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ നിങ്ങളുടെ പൊന്നാര ഉമ്മച്ചിയെ നിങ്ങൾ സ്വപ്നത്തിലൂടെ കാണുമ്പോ എന്തോ മക്കളെ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനുള്ളതെന്ന് ചോദിക്കുമ്പോ ആ ഉമ്മയോട് നിങ്ങൾ എന്തായിരിക്കും ചോദിക്കുന്നത്?
ഒരു ചോദ്യം
ചെറുപ്പക്കാരാ,
നിങ്ങളുടെ വാപ്പയെ കാണുമ്പോ, നിങ്ങളുടെ ബന്ധുമിത്രാദികളെ കാണുമ്പോ, നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെ കാണുമ്പോ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ കാണുമ്പോ നിങ്ങൾക്ക് എന്തായിരിക്കും ആ മയ്യത്തിനോട് ചോദിക്കാനുണ്ടാവുക? എന്റെ പ്രിയപ്പെട്ട മുസ്താഖ് അഹമ്മദ് എന്ന പൊന്നുമോൻ 2.5 വർഷം കൊണ്ട് കബറിന്റെ അകത്ത് കഴിയുന്ന പൊന്നുമോനാണ്. ആ പൊന്നുമോനോട് സംസാരിക്കാനൊരു അവസരം എനിക്ക് അല്ലാഹു തന്നാ എന്റെ തങ്കക്കുടത്തിനോട് ഞാൻ ചോദിക്കും, പൊന്നുമോനെ, ഉമ്മയെ പോലെ ഓമനിക്കാൻ നിനക്ക് കബറിന്റെ അകത്ത് അല്ലാഹു മാലാഖമാരെ തന്നിട്ടുണ്ടോ? വാപ്പച്ചി കൊണ്ടുവരുന്നത് പോലെ കളിക്കോപ്പകളും കളിപ്പാട്ടങ്ങളും കൊണ്ടുവരാ. എന്റെ പൊന്നുമോനെ, കാട്ടുമുറാക്കൽ മുസ്ലിം ജമാഅത്തിന്റെ കബറസ്ഥാനകത്ത് അല്ലാഹു നിനക്ക് മാലാഖമാരെ തന്നിട്ടുണ്ടോ? എന്റെ പൊന്നുമോൻ രാത്രി ഒറ്റയ്ക്കാണോ കിടക്കുന്നത്? അള്ളാഹുവിന്റെ മാലാഖമാരുണ്ടോ? അള്ളാഹുവിന്റെ സ്വർഗം കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? വാപ്പച്ചി മരണപ്പെട്ടു വരുമ്പോ സ്വീകരിക്കാൻ,
നിന്നെ വേദനയോടെ പ്രസവിച്ച ഉമ്മച്ചി മരണപ്പെട്ടു വരുമ്പോ
സ്വീകരിക്കാൻ ആ സ്വർഗത്തിന്റെ മുമ്പിൽ പൊന്നുമോനെ നീ ഉണ്ടാകുമോ? ഇങ്ങനെ ആയിരക്കണക്കിന് ചോദ്യം ഈ പാവപ്പെട്ടവൻ മനസ്സുകൊണ്ട് എഴുതി വെച്ചിരിക്കുകയാണ്.
നമുക്കൊന്ന് ആലോചിക്കാം, എന്തായിരിക്കും ചോദിക്കുക. ഈസാ നബി അലൈഹിസ്സലാമിന്റെ
അനുയായികൾ ആ ഖബറിന്റെ അകത്തിരുന്ന് എഴുന്നേറ്റ് വന്ന മനുഷ്യനോട് ചോദിക്കുന്ന ചോദ്യം എന്താണ്? അവർ ചോദിക്കുകയാ, നിങ്ങൾ മരണപ്പെട്ടിട്ട് ഒരുപാട് വർഷമായല്ലോ,
നിങ്ങൾ
മരണപ്പെട്ടിട്ട് ഒരുപാട് വർഷമായല്ലോ. ആ ഒരുപാട് വർഷം കൊണ്ട് നിങ്ങൾ ഖബറിന്റെ അകത്ത് കിടക്കുകയാണ്.
നിങ്ങളുടെ മരണം മുതൽ
ഇത്രയും കാലം നിങ്ങൾ ഖബറിന്റെ അകത്ത് കഴിഞ്ഞല്ലോ. അതിന്റെ അകത്ത് അദാബുണ്ടാകാ, അതിന്റെ അകത്ത് ഖബറിന്റെ ഞെരിക്കലുണ്ടാവാ, അതിന്റെ അകത്ത് കണ്ണീരുണ്ടാവാ, അതിന്റെ അകത്ത് സങ്കടമുണ്ടാവാ,
അതിന്റെ അകത്ത് നരകത്തിന്റെ ഭയാനകരമായ ഇഴജന്തുക്കളുണ്ടാകാ, നിസ്കാരമില്ലാത്തവരെ കൊത്തിവലിക്കുമെന്ന് പറഞ്ഞ പാമ്പുകളുണ്ടാവാ, പലിശക്കാരെ കുത്തി തീർക്കുന്ന നരകത്തിന്റെ കനൽ തീക്കട്ടകളുണ്ടാകാ, കള്ളുകുടിയന്മാര്, ആഭാസന്മാര്, പൊതുമുതൽ കട്ടുന്നവരെ
അള്ളാഹുവിന്റെ പള്ളി പരിപാലനത്തിന് നിന്നിട്ട് ആ പള്ളിയുടെ സ്വത്ത് കൈയിട്ട് വാരി അവർക്ക് കിട്ടുന്ന അദാബുകളുണ്ടാവാ.
അനാഥ മക്കളുടെ പേര് പറഞ്ഞ് പണം പിരിച്ചിട്ട് കുമ്പ വീർപ്പിച്ചവരുണ്ടാകാ, പാവങ്ങളെ കുറിച്ച് ഫസാറും ഗീബത്തും
പറയുന്നവരുണ്ടാകാ, അള്ളാഹുവിന്റെ ദീനിനെതിരെ പ്രവർത്തിച്ചതിന്റെ അദാബുണ്ടാകാ. ഖബർ ചിലപ്പോ വാരിയെല്ലുകൾ കോർത്തു പോകുന്ന വിധത്തിൽ ഞെരുക്കിയേക്കാ. ആ ഖബറിന്റെ അകത്ത് നരകത്തിന്റെ തീ കൊണ്ട് കത്തിപ്പടർന്നേക്കാ. ആ ഖബറിന്റെ അകത്തിരുന്ന് മാലാഖമാരാ മനുഷ്യന്റെ റൂഹിനെ നരകത്തിന്റെ അദാബ് കാണാൻ കൂട്ടിക്കൊണ്ടുപോയേക്കാ.
അങ്ങനെ എത്ര എത്ര അദാബിന്റെ, എത്ര സങ്കടത്തിന്റെ, എത്ര വേദനയുടെ, എത്ര ശിക്ഷയുടെ ഏറ്റവും വലിയ കണ്ണീർ കയമാണ് ഖബർ. അതുകൊണ്ട് ഈ 1000 വർഷം കൊണ്ട് ഖബറിലേക്ക് നിങ്ങൾ പോയത് മുതൽ, നിങ്ങൾ മരണപ്പെടുന്ന സമയം മുതൽ ഖബറിലേക്ക് പോയത് വരെ അതിന്റെ അകത്ത് കിടന്ന് മുഴുവനും അനുഭവിച്ചതിൽ ഏറ്റവും വലിയ അദാബ് ഏതാണെന്നൊന്ന് പറഞ്ഞു തരുമോ? അനുഭവിച്ചതിൽ ഏറ്റവും വലിയ വേദന ഏതാണെന്നൊന്ന് പറഞ്ഞു തരുമോ? നിങ്ങൾ 1000 വർഷം കൊണ്ട് നേരിട്ടതിൽ ഏറ്റവും വലിയ ഭയാനകരമായ രംഗം ഏതാണെന്നൊന്ന് പറഞ്ഞു തരുമോ? ആ സമയത്താ മനുഷ്യൻ പറയുന്നു, നബിയേ, അള്ളാഹുവിന്റെ ഖബറിന്റെ അകത്ത് വരുന്ന അദാബുകളൊക്കെ പിന്നെയല്ലേ, സബാനിയത്തിന്റെ മാലാഖമാരുടെ കണ്ണുകളും അവരുടെ ഭീഷണിയും അവരുടെ കയ്യിലിരിക്കുന്ന ഇരുമ്പിന്റെ ദണ്ടുമൊക്കെ പിന്നെയല്ലേ. 1000 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ എന്റെ മനസ്സിൽ നിന്ന് ഭീതി വിട്ടുമാറാത്ത ഒരേ ഒരു സംഭവമേ ഉള്ളൂ. അത് ഏതാണെന്നറിയോ നബിയേ? 1000 വർഷത്തിന് മുമ്പ് ഞാൻ മരണപ്പെടുമ്പോ എന്റെ മുമ്പിലേക്ക് അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാം റൂഹ് പിടിക്കാൻ ഇറങ്ങി വരുമ്പോ എന്റെ കാലിന്റെ പാദവിരൽ മുതല്, എന്റെ കാലിന്റെ തള്ളവിരൽ മുതല് എന്റെ റൂഹ് അസ്രായിൽ പിടിച്ചെടുക്കുമ്പോ എന്റെ റൂഹ് ഇങ്ങനെ എന്റെ ശരീരത്തിലൊന്ന് വലിച്ചൂരി ഊരിയെടുക്കുമ്പോ, എന്റെ നാഡീ ഞരമ്പുകൾ അതിന്റെ വേദന അനുഭവിക്കുമ്പോ, എന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തിലൂടെ റൂഹ് വലിച്ചൂരിയെടുക്കുമ്പോ, ഈസാ നബിയേ, അവസാനം എന്റെ തൊണ്ടക്കുടിയിലൂടെ അല്ലാഹുവിന്റെ മലക്ക് അസ്രായീൽ എന്റെ റൂഹ് വലിച്ചൂരിയെടുക്കുമ്പോ ഞാൻ അനുഭവിച്ച വേദന, അല്ലാഹുവിന്റെ നബിയേ, ആ വേദനയാണ് ഇന്നും എനിക്ക് ഏറ്റവും വലിയ ഭയപ്പരം തരുന്നത്. ഇന്നും എന്നെ പിടിച്ചിരുത്തുന്നതാ വേദനയാ, ഇന്നും എന്നെ ഭയപ്പെടുത്തുന്നതാ വേദനയാ. ആ വേദന ഇതുവരെ മാറിയിട്ടില്ല, ആ വേദന ഇതുവരെ മറന്നിട്ടില്ല. ആ വേദന ഇപ്പോഴും അതിന്റെ ഒരു ഭാഗം 1000 കൊല്ലം കഴിഞ്ഞിട്ടും ഖബറിന്റെ അകത്ത് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാ. അല്ലാഹുവേ, ഈസാ നബി അലൈഹിസ്സലാമിന്റെ അനുയായികൾ അത്ഭുതപ്പെടുകയാണ്. എന്റെ വെളുത്ത മണലിൽ മരണം മറന്ന് കളിക്കുന്ന ചെറുപ്പക്കാരാ, എന്റെ വെളുത്ത മണൽ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഇന്ത്യാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ സംഗീതത്തിന്റെ മൂർധന്യതയിലേക്ക് കാലെടുത്ത് വെക്കാൻ കഴിയുമായിരുന്ന ബാലഭാസ്കർ ഒരു പ്രമാദത്തിലെ വാഹനാപകടത്തിലൂടെ ചിന്തിച്ചു തെറിപ്പോയി കയ്യിലിരുന്ന പ്രിയപ്പെട്ട കുഞ്ഞുമോള്. അല്ലാഹുവേ, 15 വർഷത്തോളം കാത്തിരുന്നിട്ട് നീ സന്തോഷത്തിന് കൊടുത്ത കുഞ്ഞുമോള്, അവരുടെ മതം നോക്കണ്ട, അവരുടെ മേഖല നോക്കണ്ട. കുഞ്ഞെന്ന് പറയുന്നത് മനുഷ്യന്റെ ദൗർബല്യമാണ്. മുത്തം കൊടുത്തു കൊതി തീരാത്ത ഓമനത്വത്തിന്റെ ഏറ്റവും വലിയ ആനന്ദ ലഹരിയിൽ ആറാടിയിട്ട ശരീരം
ആ പ്രിയപ്പെട്ടവരെ ഒരു സെക്കൻഡ് കൊണ്ട് പരിസമാപ്തിയിലേക്ക് അല്ലാഹു കൊണ്ടെത്തിച്ചു പോയെങ്കില് പോക്കറ്റിൻ കനമുണ്ടെന്ന് പറയുന്ന വെളുത്ത മണലുകാരാ, ഇപ്പൊ ബിസിനസ് നല്ല മെച്ചമാണെന്ന് പറയുന്ന കൊല്ലക്കാരാ, അള്ളാഹുവിന്റെ പള്ളിയെ നിസാരമാക്കുന്ന, മതപ്രഭാഷണ വേദികളെ കുറ്റപ്പെടുത്തുന്ന, ആലിമീങ്ങളെ പുച്ഛിച്ചു തള്ളുന്ന ഇതുപോലുള്ള പാവപ്പെട്ട മക്കള് പൊരിവെയിലത്തും രാത്രിയിലും ഓടിയും നടന്നും കഷ്ടപ്പെട്ടിതുപോലെ പാവങ്ങൾക്ക് വേണ്ടി പ്രോഗ്രാം വെക്കുമ്പോ മാറിയിരുന്നു കൊണ്ട് പല്ലുടുത്ത് മണപ്പിക്കുന്നവര് ചിന്തിക്കുക, പൊന്നുമോനെ, മരണം നിന്റെ ചെരുപ്പിന്റെ വാറുപോലെയാ, മരണം നിന്റെ തൊട്ടടുത്തെത്തി നിൽക്കുകയാ, എപ്പോഴാണെന്നറിയില്ല.
ആയുഷെത്തിക്കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് അല്ലാഹു പിന്തിപ്പിക്കുകയില്ല. നൗഷാദ് ബാഖവിക്ക് തന്നിരിക്കുന്ന ഡേറ്റ് ഏതാണെന്ന് പടച്ച റബ്ബിനറിയാ. ഇവിടെ ഇരിക്കുന്ന എന്റെ സുഹൃത്തുക്കൾക്ക്, ഇവിടുത്തെ പ്രിയപ്പെട്ട ഉസ്താദിന്, ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും മരണത്തിന്റെ ഡേറ്റ് ഇന്ന് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്ന മലക്കുകൾക്ക് പോലും അറിയാം.
നമുക്കറിയാനുള്ള വഴിയില്ല.